ഇതെങ്ങോട്ടാണ് ഗൈസ്? ഇത് ഞങ്ങളെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? ഇവിടെ കണ്ടാല് ഫോറസ്റ്റ് വൈബാണ് കണ്ടാ. ഈ സൈഡും കണ്ടാല് ഫോറസ്റ്റ് വൈബാ. നമ്മൾക്കിത് കയറാൻ വേണ്ടി കഴിയുമെന്ന് എനിക്ക് തോന്നണില്ല. ഓ, നല്ല വ്യൂ ആട്ടോ.
അതിങ്ങനെ പോണ വളഞ്ഞു.
ആ, അതാണ് ആ പാമ്പോ?
അപ്പൊ ആ പോയി.
ആ, കടൽ കുതിര,
ഇങ്ങനെ ഇങ്ങനെ പോയി,
കടൽ കുതിര.
ഇങ്ങനെ ഇങ്ങനെ പോയി.
കൊയിലൊക്കെ പോയാണ്ട് അപകടങ്ങളൊന്നും വരുത്തല്ലേ. ഓ, എന്നാ പ്ലേസ് മക്കളെ. ഹായ് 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 ചങ്ങന്മാരെല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ സാധാരണ കിടക്കാറ് ഇതുപോലത്തെ ലോറിക്കാർ നിർത്തുന്ന ധാബകളിലാണ്. കണ്ടാ, ലോറിക്കാർ നിൽക്കുന്ന ധാബയാണത്. നമ്മളിപ്പോൾ ഏകദേശം ഒരു വിജയവാഡയിൽ നിന്നും ഒരു 100-200 കിലോമീറ്ററൊക്കെ പോന്നിട്ടുള്ളൂ കേട്ടോ. ഞങ്ങളുടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ രാവിലെ നടക്കും. ഇവിടെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഷർട്ട് ഇടാത്തതെന്ന് വെച്ചാൽ കുറച്ച് ദിവസമായി കുളിച്ചിട്ട്, അപ്പോൾ കുളിക്കാനൊരു അവസരം കിട്ടിയിട്ടുണ്ട് ഇവിടെ. ഇവിടെ ധാബയിൽ അതിനുള്ള സൗകര്യമുണ്ട് കുളിക്കാനുള്ള. അപ്പോൾ ഇവിടെ നിന്ന് കുളിക്കാം. ഈ ലോറിക്കാരുടെ ഒക്കെ ഒരവസ്ഥ വളരെ ദയനീയമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ പ്രഭാത കർമ്മങ്ങൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഇവരാണ് ഓരോ സാധനവും എല്ലാവരുടെ കൈകളിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ട് രാപ്പകലും ഓടിക്കൊണ്ടിരിക്കുന്നത്. രാവും പകലും ഓടിക്കൊണ്ടിരിക്കുകയാണ്. രാത്രിയിൽ പലയിടങ്ങളിലും കള്ളന്മാരുടെ ശല്യം കാരണമൊക്കെ ഇവരെന്താട്ടും ഇതുപോലുള്ള ധാബകളിലൊക്കെ വലിയൊരു ഗ്രൗണ്ട് ഏരിയ ആണത്. ഇങ്ങനെ വണ്ടി നിർത്തിയിട്ട് സൈഡാക്കും. കാരണം എന്താ വെച്ചാൽ ഈ കള്ളന്മാരുടെ ശല്യം കൊണ്ട് സാധനമൊക്കെ അവരടിച്ചുകൊണ്ട് പോകില്ലേ. അത് ഹൈവേക്ക് തൊട്ടടുത്ത് തന്നെയാണ് ഈ ധാബ ഉള്ളത്. അപ്പോൾ ഇവർക്ക് ഇങ്ങനത്തെ ശൗചാലയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഒരു ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ്റിനെ ചെയ്യാൻ വേണ്ടി കഴിയും, സ്റ്റേറ്റ് ഗവൺമെൻറ് ചെയ്യാൻ വേണ്ടി കഴിയും. അതായത് ഇവർക്ക് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ഏരിയ, അതിലൊരു ടോയ്ലറ്റ്, കുളിക്കാനുള്ള ഇതുപോലത്തെ ഒരു സൗകര്യം. അതിന് ഇനിയിപ്പോൾ ഇവരെ കയ്യിൽ നിന്ന് ഈ ലോറിക്കാരുടെ കയ്യിൽ നിന്ന് ഇനിയിപ്പോൾ ഒരു 10 50 ഈടാക്കിയാലും കുഴപ്പമില്ല. ഇവിടെ കണ്ടാ, ഇവിടെ ഇതൊരു ടാങ്കാണ്. ഇതൊക്കെയുള്ള വെള്ളം വരുന്നത് ആ ഒരു അവിടെ ഒരു കിണറുണ്ട്, അതിൽ നിന്നാണ് വെള്ളം വരുന്നത്. ഇവിടെ കറി വെച്ച് ഇവരുടെ പാത്രങ്ങളൊക്കെ ഇവർ ഇവിടെ കഴുകുന്നുണ്ട്. കണ്ടാ വെള്ളം ചാടുന്നു. ഇതിൽ നിന്നാണ് നമ്മളുടെ കുളി, ഇന്നത്തെ കുളി അറിയുന്നത്. ഇതേമാണ് നമ്മൾ രാവിലെ നമ്മുടെ വണ്ടി തള്ളാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്തത് കേട്ടോ. കാരണം എന്നും രാവിലെ നമ്മുടെ വണ്ടി ഒന്ന് തള്ളണം, അതിന് മൂപ്പരാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തത്. നമുക്ക് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ നിന്ന് ഉഷാറായിട്ടൊന്ന് കുളിക്കാം. ഓ, വെള്ളം കുളിക്കാൻ കിട്ടിയപ്പോഴേ ഒരു സുഖം. ഒന്ന് കുളിക്കണം കേട്ടോ. നമ്മളുടെ യാത്ര തുടങ്ങിയിട്ടുണ്ട്, ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോ ഇന്ന് കുളിച്ചപ്പോ എന്താണ് എന്റെ ഫീല്?
സ്വർഗം കണ്ടായി, നല്ല സുഖം.
നല്ല സുഖല്ലേ?
പിന്നെ നല്ല സുഖം, അടിപൊളി.
കുളിച്ച് കഴിഞ്ഞപ്പോ എന്താ പറയാ, നല്ലൊരു ശരി.
അതുവരെ തലയിൽ മാറിയിട്ട്
സത്യം പറഞ്ഞാ ഒന്ന് മര്യാദക്കൊന്ന് കിടന്നുറങ്ങാനുള്ള വീടാണല്ലോ.
നല്ല സുഖമായി.
കാരണം കുളിക്കാതെ കിടന്നുറങ്ങിയിട്ടേ നല്ല രസം. ഞാൻ കുറെ ഒരുപാട് നേരം കുളിച്ചു, വെള്ളം അങ്ങനെ കോരി ഒഴിച്ചാണ്ടേ
ഞാനും കുളിച്ചു ഒരുപാട് വെള്ളം ഇങ്ങനെ കോരി, വെള്ളം ഇങ്ങനെ അറിയല്ലേ ആ ടാങ്ക് മൊത്തം വെള്ളല്ലേ.
ഒരുപാട്. ആ അവിടെ പിന്നെ കുറച്ച് മലയാളി തിരുവനന്തപുരം ചെറുക്കന്മാര് ഒരു 5 പേരല്ലേ, ഒരു 5 പേര് വന്നിരുന്നു കേട്ടോ.
അവരഞ്ച്
ഓല് വിശാഖപട്ടണം പോയതായിരുന്നു. ഓല് ഞങ്ങളവിടെ പോരാൻ നേരം അവരെത്തി. ഓര് നാട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് 1-2 ആഴ്ച കഴിഞ്ഞൊക്കെ പറഞ്ഞു ഞങ്ങളോട്. ഓരെന്താ ഫാമിലി അവൻ്റെ ബ്രദറും കാര്യമൊക്കെ ഉണ്ട് വിശാഖപട്ടണം അങ്ങനെയൊക്കെ പോയതാണ് അവര്. അവര് പിന്നെ കാറാണ്, ഇന്നോവയാണ്. അവരിപ്പോ ചിലപ്പോ നമ്മളെ പാസ് ചെയ്ത് പോയിണ്ടാവും. ഞങ്ങളിപ്പോ അവിടെ നിന്ന് പോന്നിട്ട് ഇപ്പൊ ഒരു മണിക്കൂറായി. ഓര് നമ്മളെ പാസ് ചെയ്ത് പോയിണ്ടാവും. ഇപ്പൊ നമ്മളവിടെ നിന്നില്ലേ ആ ലോറിക്കാരെ, ആ ലോറിക്കാരെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക. ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ പറയുമ്പോ ഈ ലോറിക്കാര് നമ്മുടെ രാജ്യത്തിലെ എല്ലാ രാജ്യത്തും അതെ, നമ്മുടെ രാജ്യത്തിലെ നമ്മുടെ ലോറിക്കാര് ട്രക്ക് ഡ്രൈവർമാര് ഓരോ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ മുക്കും മൂലയിലേക്ക് എത്തിക്കുന്നത് അവരാണ്. എന്നാൽ പോലും അവർക്ക് ഹൈവേകളിൽ നല്ല രീതിയിൽ താമസിക്കാൻ കഴിയുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവരുടെ പ്രഭാത കർമ്മങ്ങൾ അതെങ്കിലും കൃത്യമായ രീതിയിൽ നടത്താൻ പറ്റുന്ന തരത്തിലുള്ളൊരു സൗകര്യം ഇല്ല എന്നുള്ളത് വളരെ സങ്കടപ്പെടുത്തുന്ന കാഴ്ചയാണ്. കാരണം ഞങ്ങൾ ഇന്ന് നിന്ന ധാബയിലൊക്കെ ഇഷ്ടം പോലെ ലോറികളാണ് നിർത്തിയിട്ടുള്ളത്. അവിടെ ഇഷ്ടം പോലെ ധാബകളുള്ളൊരു ഏരിയ ആണ്, ഇഷ്ടം പോലെ ലോറികളുള്ളൊരു ഏരിയ ആണ്. ഇതാ പോണു പാവങ്ങൾ. ഇതൊക്കെ എന്നാ ഇറങ്ങിയാണാവോ? അവന് AP ആണ്, ആന്ധ്രാപ്രദേശ് തന്നെയാണ്, ഈ സ്റ്റേറ്റുകാരനാണ്. പക്ഷെങ്കിൽ ഇവിടത്തെയാണാണ്ട് കാര്യമില്ല, ഇവിടെ എവിടെയാണെന്ന് അറിയില്ലല്ലോ. നമ്മളെ മലയാളികളുണ്ട്, ഇഷ്ടം പോലെ ആളുകളുണ്ട് ലോറിയിലല്ലേ. ലോറിയിൽ ഇഷ്ടം പോലെ ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. ഈ ഡ്രൈവർമാരൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയാണ്. ഒരു ഡ്രൈവർ ആവില്ല. അപ്പൊ നമ്മളുടെ കേരളത്തിൽ നിന്നിട്ട് ഒരു വണ്ടി വരുവാണെങ്കിൽ ഡബിൾ ഡ്രൈവർ ആയിരിക്കും, 2 ഡ്രൈവർമാരായിട്ടാണ് വരിക. അപ്പൊ അവരുടെ ഒരു ബുദ്ധിമുട്ട് ഞാൻ സത്യം പറഞ്ഞാൽ നമ്മൾ ആ ഒരു ബുദ്ധിമുട്ട്, ആ ഒരു വർക്ക് ചെയ്താലേ നമുക്കറിയുള്ളൂ. ഞങ്ങൾ ഇന്ന് നല്ല കുറച്ച് ദിവസങ്ങളായിട്ട് അവരുടെ ഒപ്പം ആയതുകൊണ്ട് നമ്മളുടെ കിടത്തം കാര്യമൊക്കെ ലോറിക്കാരുടെ അവർ പാർക്ക് ചെയ്യുന്നിടത്താണല്ലോ. അപ്പൊ അവരുടെ ലൈഫ് നമുക്ക് നേരിട്ട് കണ്ടറിയാൻ വേണ്ടി കഴിയും. വളരെയധികം ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ വന്ന റൂട്ടല്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ. ഓ ഹോണടിയിൽ യാതൊരു ദയ ദാക്ഷിണ്യമല്ല, നല്ല ചാർത്തി അടിക്കും അവര്. ഹോണമ്മലാണ്ട് കിടക്ക വെക്കോ എങ്ങനെ അങ്ങനെ കിടക്കുവാണ്. അത് ഞങ്ങൾ പോകുന്നത് നേരെ ഇവിടുന്ന്. ഞങ്ങൾക്ക് ഇനി ഒരുപാട് ദിവസം എടുക്കൂട്ടോ നാട്ടിലെത്താൻ. ഞങ്ങൾ തിരുപ്പതി, തിരുപ്പതിന്ന് ഈറോഡ്, ഈറോഡിന്ന് കോയമ്പത്തൂർ, കോയമ്പത്തൂരിന്ന് പാലക്കാട്, പാലക്കാട് നിന്ന് വണ്ടൂർ, അങ്ങനെയാണ് ഞങ്ങളുടെ റിട്ടേൺ. പക്ഷെ എങ്കിലും ഒരുപാട് ദിവസം എടുക്കും നമ്മൾ എത്താൻ വേണ്ടിയിട്ട്. ഒരു 2, 3, 4 ദിവസം 5 ദിവസം.
ഇന്നൊരു ഉസാറ് കിട്ടിയ ദിവസമാണ്.
ഉഷാർ ടീച്ചർ കുളിച്ചപ്പോ ഒന്ന് റങ്കായില്ലേ?
ഏയ് ഞങ്ങളിങ്ങനെ ഹൈവേ നിൽക്കുവാണ്. നമ്മുടെ വണ്ടി ഒന്ന് ചൂടാട്ടെ. ഒരു മണിക്കൂർ എണ്ണായി. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ വണ്ടി നിർത്തും. വണ്ടിയൊക്കെ ആകെ ചെളി പിടിച്ച് വേണ്ട, മഞ്ഞ് വീണിട്ടേ നല്ല മഞ്ഞാണ്, പൊടിയാണ്. ആ മുകളിലൊക്കെ നല്ല ചെളി തന്നെ. ആണ്ടാ ആണ്ടാ മോനെ ഫുള്ള്. ഞാൻ വീട്ടിലെത്തിയിട്ട് വേണം ശരിക്കും ഒന്ന് കഴുകുക വരണം. കണ്ടാ എന്നാ ഉള്ളൊക്കെ പോയിന് കേട്ടോ, ഉള്ളൊക്കെ കംപ്ലീറ്റ് നസി കുസിയായിന്. ഞാൻ ഇരിക്കുന്ന അവിടെയൊക്കെ കണക്കന്നെ. ഒക്കെ വണ്ടി വേണ്ടോ, ഇതൊക്കെ പൊടി, ധാരാളം പൊടി പിടിച്ച് കിടക്കുവാണ്. നമുക്ക് വീട്ടിലെത്തിയിട്ട് കൈകളൊക്കെ നടക്കുള്ളൂ. നമ്മളിപ്പോൾ ഓരോ മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളെ വണ്ടീൻ്റെ ഡോർ ഇതേപോലെ ഇങ്ങനെ തുറന്നിടും കണ്ടോ. എന്നിട്ട് അപ്പോൾ നമ്മളെ കൂളൻറ്റും കാര്യമൊക്കെ ഒന്ന് കൂളാവും, ഓയിലൊക്കെ ഒന്ന് കൂളായിട്ട് കണ്ടാ കുക്കൊന്ന് ഇങ്ങനെ തൊട്ടൊക്കെ നോക്കും. അത് ഓയിൽ ഫിൽറ്ററാണ്, അത് ഓയിൽ ഫിൽറ്റർ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്ക് വീഡിയോ കാണുന്ന തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാനും കുക്കും നാട്ടിൽ നിന്ന് പോയിട്ട് ഏകദേശം ഒരു 10 ദിവസമൊക്കെ ആവാനായി. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് തരാം സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ കേട്ടോ. ഓ നമ്മളിപ്പോൾ നെല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്നൈയിലേക്ക് എത്ര 165, മധുരൈ 612, കന്യാകുമാരി 848 കിലോമീറ്റർ. ഇത് കണ്ട ഹൈവേല് മണ്ണ് കൊണ്ടുവന്ന് തട്ടണ്. ഇത് നമ്മളവിടെ പാറപ്പൊടി ഇടൂലേ, അതേപോലെ ഇവർ ചെയ്യണേ. അതായത് ഹൈവേല് മണ്ണിട്ടിട്ട് വലിക്കുക, മണ്ണിട്ടിട്ട് പിന്നെ JCB അങ്ങനെ നിരത്തി കൊണ്ടുപോവുക. എന്നിട്ട് പിന്നെ ആ മണ്ണ് അവരെന്നെ അടിച്ചുവിട്ടെടുക്കുക, വീണ്ടും വണ്ടിയിലേക്ക് കയറ്റുക, അടുത്ത സ്ഥലത്ത് ഇതേ കൊണ്ടുപോയിട്ട് പുതിയ ടാർ ചെയ്ത് കൊടുത്ത് കൊണ്ടുപോയി തട്ടുക. അപ്പൊ എന്താ പരിപാടിയാവോ? നമ്മുടെ എം സാൻഡ് ഇടുന്നതിന് പകരമായിട്ട് ചെയ്യണാണാവത്. നമ്മുടെ എം സാൻഡ് വിതറുമല്ലോ ഈ റബ്ബറൈസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട്, അതിന് പകരമാണാവോ അറിയില്ല. ഓരോരോ വണ്ടികളിൽ പോകുന്ന ഓരോ മെഷീനറികളെ, അങ്ങനെ പല ജാതി കാഴ്ചകളാണ് കാണാനുള്ളത്. ഇന്ന് വില്ലേജ് ഒന്നും പിടിക്കാനുള്ള, അന്ന് നമുക്കൊരു 100-200 കിലോമീറ്റർ എന്തായാലും റൺ ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇന്ന് ഏതിലേ പോകുന്നില്ല, ഇന്ന് നേരെ വിടും, ഹൈവേയിൽ അങ്ങനെ പിടിക്കും. ഇനി നേരെ ചെന്നൈയിൽ പോയി ചാടോ. പ്ലാന് ചെന്നൈയിലേക്കല്ല, നമ്മൾ വേറെ റൂട്ടാണ്. ചിറ്റൂര് പോയി, തിരുപ്പതി ചിറ്റൂര് പോയി അങ്ങനെ പോകുന്ന റൂട്ടുണ്ട്. നമ്മളതിലാ പോകുന്നത്. നമ്മളിതുവരെ പോയില്ല, പോവാത്ത റൂട്ടായതുകൊണ്ട് അതിലാ പോകുന്നത്. ആ റോഡിന് ട്രാക്കും കണ്ടില്ല, കാരണം ഇതൊക്കെ ഇപ്പോൾ ടാറിങ് കഴിഞ്ഞുള്ളൂ. ഈ റോഡ് ട്രിപ്പിൽ ഇഷ്ടം പോലെ കാഴ്ചകൾ നമുക്ക് റോഡിൽ തരുന്നത്, ധാരാളം കാഴ്ചകൾ നമുക്ക് റോഡിലുണ്ട്. റോഡ് ട്രിപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ട്രെയിനിനോ ഫ്ലൈറ്റിനൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു സ്ഥലത്തേക്കാണ് പോകാനേ പറ്റുള്ളൂ. അല്ലാതെ ഇതുപോലത്തെ കാഴ്ചകൾ കണ്ട് അങ്ങനെ പോകാൻ വേണ്ടി കഴിയില്ല. നമ്മൾക്കിപ്പോൾ ഡൽഹിക്ക് പോകണമെങ്കിൽ ഡൽഹിക്ക് ഫ്ലൈറ്റ് കയറുക, ഡൽഹി ഇറങ്ങുക, ഡൽഹി കാണുക. വിശാഖപട്ടണത്തേക്ക് പോകണമെങ്കിൽ വിശാഖപട്ടണത്തേക്ക് ട്രെയിൻ കയറാം, വിശാഖപട്ടണം കാണാം.
അത്രയല്ലേ സാധ്യമാവുള്ളൂ. ട്രെയിനായാലും ഫ്ലൈറ്റ് ആയാലും അതേ സാധ്യമാവും ഇടയ്ക്കുള്ള സ്റ്റോപ്പുകൾ. പക്ഷെ റോഡ് ട്രിപ്പ് എന്ന് പറയുന്നത് അത് വേറൊരു വൈബാണ്, വേറെ എക്സ്പീരിയൻസ് തന്നെയാണ്. റോഡ് ട്രിപ്പ് കുറച്ച് നമുക്ക് ഡേഞ്ചറാണ്, കുറച്ച് റിസ്ക് ആണ്, കഷ്ടപ്പാടുണ്ട്, നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടാനൊക്കെ ഉണ്ട്. നമ്മൾ ടൈം പെട്ടെന്നൊന്നും എത്തൂല, ആക്കം പോലെയൊക്കെ എത്തുള്ളൂ. ടൈമിൻ്റെ കാര്യത്തിലൊക്കെ നമുക്ക് ബുദ്ധിമുട്ട് വരും. പക്ഷേങ്കിൽ റോഡ് വഴി പോകുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ കാണാനുള്ള കാഴ്ചകൾ ഒരുപാടാണ്. പിന്നെ നമ്മളുടെ വണ്ടി കുറച്ച് സ്ലോവിൽ പോകുന്നതുകൊണ്ട് നമുക്ക് എല്ലാ കാഴ്ചയും വളരെ വൃത്തിയായിട്ട് കാണാൻ വേണ്ടി കഴിയും. നമ്മൾ വളരെ സ്ലോവിലാണല്ലോ, കാറും കൊണ്ട് പോകുന്ന പോലെ 100 110 നമ്മൾ പോകണില്ല, നമ്മൾ വളരെ സ്ലോവിലാണ് പോണേ. ഇതിനൊക്കെ എല്ലാവരും സ്ലോവിൽ തന്നെയാണ് കേട്ടോ പോകുന്നത്. ഇവിടെ ഒന്നും വലിയ സ്പീഡ് എല്ലാവരും ആരും എടുക്കുന്നില്ല.
എന്താ വെയിലില്ലെങ്കിൽ
ഓ ഭയങ്കര വെയിലല്ലേ?
ഭയങ്കര വെയില്.
ആ കുക്കുവിന് വെയിലും സഹിച്ചല്ലോ കേട്ടോ.
ആ
നമ്മളെ നാട്ടിലത്തെക്കാട്ടിലും വെയിലാണല്ലോ കുക്കു ഇവിടെ.
ജാസ്തിയാണ് അവിടെ.
ജാസ്തിയാണ്, ചൂട് ജാസ്തി.
ചൂടുണ്ട്, അതേപോലെ ചൂട് കാറ്റടിക്കാണ്.
ചൂട് കാറ്റും ചൂട് ആകപ്പാടെ തലയിൽ വെളിച്ചെണ്ണ വെച്ചിട്ടില്ലേ?
ആകെപ്പാടെ കിങ്ങാണ്. ആ ആ അത് ഞാൻ
വെളിച്ചെണ്ണ ഇല്ലാത്ത പോലെയാണ് മുടിയൊക്കെ ആകെ മാറിക്കണ് കടാ.
പിന്നെ ഇങ്ങനെ കാട്ടിയ
പക്ഷെ എൻ്റെ മുടിക്ക് ഈ സ്റ്റൈലല്ലേ. ഇജ്ജ് പണ്ട് മുടി വളർത്തില്ലേ തൊപ്പിയാക്കിയിട്ട്, അങ്ങനെ വളർത്തിക്കോട്ടോ.
ആ തോപ്പ
പിന്നെ താടി കളയരുതില്ലേ ഗൈസ്? കുക്കുവിൻ്റെ താടിയെ കുറിച്ച് നിങ്ങളൊന്ന് അഭിപ്രായം പറയണ്ട.
താടി കളഞ്ഞോ എന്നു തോന്നി.
കളഞ്ഞാ മതിയേനു. നമ്മൾ വിജയവാഡയ്ക്ക് ഇവിടുത്തെ ബോർഡ് നോക്കുമ്പോൾ വിജയവാഡയ്ക്ക് ഇവിടുന്ന് 300 കിലോമീറ്റർ ഉണ്ട്.
വരുമ്പോ എന്താ താടി വീശം കളയാത്ത അറിയോ?
ആ
ചൂട് അധികം ജാസ്തി മേലെ മുഖത്ത് കാണണ്ട ചേച്ചി.
ആ അതുകൊണ്ടാണ് താടി എടുക്കാത്തത്.
ചൂട് താടി എടുക്കാത്ത മുടി അതെ.
അത് മുടിയോ, മുടി തലേക്ക് വല്ലാതെ ചൂട് കയറാക്കാം അല്ലേ? നല്ല കണ്ണിങ് പരിപാടിയാണ്.
ചെലപ്പോ തലച്ചോറ് പുറത്ത് കളിയല്ലോ വെയിലിട്ടിയാണ്.
തലച്ചോറ് പുറത്തേക്കാടോ? അയ്യോ, അതുകൊണ്ടാണ് കുക്ക് മുടി കെട്ടാതെ പോകുന്നത് കേട്ടോ. ഏതായാലും ചുട്ടു പൊള്ളുന്ന വെയിലാണ്. ഉച്ചയ്ക്ക് 12 മണിയായി. ഉച്ചയ്ക്ക് 12 മണിക്കാണ് ഞങ്ങൾ ഇതുവഴി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ മരത്തിൻ്റെ ചോട്ടിൽ ചെറിയൊരു തണലെത്തിയപ്പോൾ നിർത്തിയതാണ്. കൊള്ളാം അല്ലേ?
ലോഡുണ്ടോ? ലോഡ് എത്ര വേണമെങ്കിലും കൊണ്ടുപോകും.
ഇവിടെ ഇവർക്ക് ഫൈനൊന്നുമില്ല. ഓട്ടോറിക്ഷക്കാർ ഇഷ്ടം പോലെ ആളുകളെയും കയറ്റും, അതുപോലെ തന്നെ നല്ല ലോഡും കയറ്റൂലേ. നമ്മുടെ നാട്ടിലാണെങ്കിൽ മിനിമം 500 കിട്ടണ സംഭവമാണ്. മിനിമം 500 ഫൈനേ ഓട്ടോറിക്ഷക്കാർക്ക് അടിക്കും.
പാട്ടാങ്ങാടിന്റെ ഉണ്ടോ?
പാട്ടങ്ങാടിയോ?
മറ്റേതേ നിലമ്പൂർ പാട്ടിന്റെ
ആ നിലമ്പൂർ പാട്ടൊക്കെ ആ സാധനമാണ് ആ ലോഡിലല്ലേ, ആ വണ്ടിയിൽ ലോറിയിൽ. ആ നിലമ്പൂർ കട ആ തോണി അല്ലേ?
കടൽക്കുതിരെ, കടൽക്കുതിരെ നീരാളിയോ
ആ ഇങ്ങനെ ഇങ്ങനെ പോണേ.
തോണിയല്ല. ആ അതിങ്ങനെ പോണ വളഞ്ഞു.
ആ അതാണ് ആ പാമ്പോ?
ആ അപ്പൊ ആ പോയി ഇങ്ങനെ ഇങ്ങനെ പോയി.
ആ കടൽ കുതിര.
കടൽ കുതിര
ഇങ്ങനെ പോയി.
അതാരാണത്? ഏതായാലും ഞങ്ങൾ ഭക്ഷണം കഴിച്ചില്ല കേട്ടോ. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഭക്ഷണം കഴിക്കണം. ഭക്ഷണമൊക്കെ ഞങ്ങൾ കുറച്ചുകൂടി കഴിയട്ടെ. ഞങ്ങൾക്ക് ഇന്നൊരു 140 കിലോമീറ്ററും കൂടി ഓടണം എന്നാണ് കരുതുന്നത്. ഇപ്പോൾ ഉച്ചയ്ക്ക് 12 മണിയായി. സാധ്യത കുറവാണ്, എന്നാലും ഞങ്ങൾ ശ്രമിച്ചു നോക്കുവാണ്.
ഞങ്ങളതിങ്ങനെ കണ്ണു വെയിൽ അവിടെ ഇങ്ങോട്ടാണ് മുഖത്തേക്ക് ഇങ്ങനെ അടിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങള് മുഖം ഇങ്ങനെ ചമ്മിക്കൊണ്ടിരിക്കണത്.
അതെ, ചൂടാ, നല്ല ചൂടാണ്. കണ്ണൊക്കെ ഇങ്ങനെ നമുക്ക് കുറച്ച് താത്തിയ ഒരു
കടപ്പുറത്തുനിന്നൊക്കെ എടുത്തപ്പോ സെൽഫിയും വീഡിയോ ഒക്കെ എടുത്തപ്പോ ഞങ്ങൾ നിന്നപ്പോ അങ്ങനെ തന്നെ
ആ അതെ, ഒക്കെ ഇങ്ങനെ കണ്ണ് പുളിച്ചുവാണ് അല്ലേ? അതുപോലെ തന്നെ ആ നല്ല കാറ്റാണ്.
സൂര്യനും ഇവിടെ നിക്കണത്. എന്നെ എടുത്തോടെ
ആ അതെ അതെ, എന്നെടുത്തോടാ. നമുക്ക് ലൈറ്റ് വേണം, ലൈറ്റ് വേണം.
ലൈറ്റ് വേണ്ട, മുഖത്തേക്ക് ലൈറ്റ് വേണ്ട അതിന്. അപ്പൊ അതിനാണ് ആ സൂര്യൻ ഞങ്ങളവിടെ കുറച്ചങ്ങോട്ട് നീക്കി വെച്ചത്.
എനിക്ക് ഇവരൊക്കെ നിർന്നലയിലാണ്. നമുക്ക് ഇവിടുന്ന് പോയി നോക്കാം. നമുക്ക് 140 കിലോമീറ്റർ എണ്ണ ചെയ്യാനുള്ളതുകൊണ്ട് ഞങ്ങൾ ഡോറൊക്കെ ഇട്ട് ചൂടൊക്കെ ആറി വണ്ടി. ഇനി ഞങ്ങൾ തെറിക്കട്ടെ. വാ, കയറി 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 കയറി. ഇത് കണ്ടോ, തലണയാണത്. എനിക്ക് ചാരം വളരെ ബുദ്ധിമുട്ട്. ഒരു വടി വെച്ചാണ്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ് ഇപ്പോൾ.
അതെ
ഒരു വടി വെച്ച് കണ്ടാ.
വേണമെങ്കിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പോയാ.
അയ്യോ, വേണമെങ്കിൽ വെടി വെക്കാം.
അതെ അല്ല
ആ മറ്റേ സാധനമാണത്, അതായത് പറ്റൂ. ഹലോ മിസ്റ്റർ ഡിസൂസാ.
വേണ്ട വേണ്ട.
പക്ഷേ ഇതിപ്പോ അവിടെ വെക്ക്, എനിക്ക് ചാരാനുള്ള ഒരു ആകെയുള്ള സാധനമാണത്.
അതെ എന്ത് കയ്പ് ഏതാണ്ട് വേപ്പിന്റെ മരമല്ലേ, നല്ല കയ്പുണ്ട്.
ആ വേപ്പാണതേ.
വേപ്പുണ്ട്, നല്ല കയ്പുണ്ട് കഴിക്കും.
ആ കഴിക്കണ്ടേ?
ആ ചെങ്ങ ഇതുകൊണ്ടല്ലേ പല്ല് ചെന്ന് അല്ലേ
ആ ഇതുകൊണ്ടാണ് ഇവിടുത്തെ അത് ശരിയാട്ടോ, ഇവിടുത്തെ ആളുകളൊക്കെ അധികം ഇതുകൊണ്ടാ പല്ല് തേക്കുന്നല്ലേ.
ആൾക്കാർക്ക് വേപ്പിന്റെ, അതെ വേപ്പിന്റെ കൊമ്പെടുത്ത് പൊട്ടിച്ച് കൊണ്ടുപോവുക, പല്ല്
ആ നമ്മൾ ഇന്ന് രാവിലെ കുക്ക് ചെയ്തപ്പോ അവിടെ നിന്ന് ഒരുത്തൻ വേപ്പിന്റെ കൊമ്പെടുത്ത് പൊട്ടിച്ചിട്ട് അതുകൊണ്ടാ പല്ല് തേക്കുന്നത്.
നല്ലൊരു തൈ നോക്കിയാണ്ട് തേത്ത് വരുന്ന തൈ എടുത്താണ്ട് പല്ല് വെക്കുക
അതെ അതെ, ആ പല്ല് തേക്കുന്നുണ്ട്. ഓക്കെ, പോയേക്കല്ലേ?
പോയി.
പോവാൻ റോഡാണെങ്കിൽ അങ്ങനെ കിടക്കുവാണ്. നമ്മൾ പോയിരുന്നില്ലേ ചോദിച്ചാണ്ട് വരുവാണ് വരുവാണ്. അങ്ങനെ ഞങ്ങളപ്പോ ഹൈവേ വിടുവാണ്, ഹൈവേന്ന് ചാടുവാണ്. നമ്മളിതാണ്ട് ഈ വഴിയിലൂടെയാണ് പോകേണ്ടത്. ഇവലൊക്കെ അതിലെ തന്നെയാണ്. നമ്മൾ ഹൈവേയിൽ പോകുമ്പോൾ റോഡുകൾ കുഴപ്പമില്ല. അതാണ് അധികം ആളുകളും ഇതിലൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ പറയല്, അടിപൊളി റോഡാണ്, റോഡ് അടിപൊളിയാണ് ഹൈവേ. അല്ലാതെ ഇതുപോലെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ആ റോഡിന്റെ അവസ്ഥയൊക്കെ ഏകദേശം കണക്ക് തന്നെയാണ്. കണ്ടാ നമുക്ക് ചവിട്ടി ഇറക്കാതെ നമുക്ക് പോകാൻ വേണ്ടി കഴിയില്ല, അത്രയും മോശമാണ്. വണ്ടികളൊക്കെ സ്ലോ ആയിട്ട് പോകലാണ്ടാ. അത് ഇവിടുത്തെ മാത്രമല്ല, ഞാൻ ഇവിടുത്തെ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. നമ്മൾ പോയതിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതേ അവസ്ഥയിലാണ് റോഡ് കിടക്കുന്നത്. ഉള്ളേരിയകളിലുള്ള റോഡുകളൊക്കെ, അതായത് സാധാരണ ഉള്ള മെയിൻ റോഡുകളൊക്കെ ഇങ്ങനെയാണ് കിടക്കുന്നത്.
നാലാന ഭാഗത്തും ഹൈവേകളുടെ പണി നടക്കുവാണ്. അതൊരു പ്രത്യേകത. നമ്മൾ പോകുന്ന വഴി ഇതാണ്. അതിൽ റോഡ് മോശമാണ്. അതിനിപ്പോൾ ഈ ഹൈവേൻ്റെ പണി ആയതുകൊണ്ട് എന്തോ അറിയില്ല, ധാരാളം വണ്ടി പോകും. എല്ലാ ഭാഗങ്ങളിലൂടെയും നമ്മൾ ഒറ്റപ്പെട്ടൊരു ഏരിയയിലൂടെ പോവുകയാണെങ്കിൽ അവിടെ ആന്ധ്രയിൽ ഹൈവേയുടെ പണി നടക്കുന്നത് കാണാൻ വേണ്ടി കഴിയും. ഇതിപ്പോൾ ചെന്നൈ ഹൈവേ അല്ലത്. ചെന്നൈ ഹൈവേ എന്ന് ചാടി നമ്മൾ ഇറങ്ങിയിട്ട് കാണുന്നൊരു പുതിയൊരു ഹൈവേ ആണിത്. കണ്ടോ നിങ്ങൾ, അസാധ്യ ഹൈവേ ആണ്. ഞാനും കുക്കും ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ് ഇവിടെ. ഹൈവേയുടെ പണികളൊക്കെ എല്ലായിടങ്ങളിലും വളരെ സ്പീഡിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ സ്പീഡപ്പിലാണ് കണ്ടോ. നല്ല ഹൈറ്റുണ്ട്. ഇതിൻ്റെ ചുവട്ടിൽ നല്ല തണലാണ്. ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ നല്ല സുഖമാണ്. ഓ,
കൈ കിട്ടാനൊക്കെ പോകാം.
<laughs> രണ്ട് കൈയും വിട്ട് പോവാ.
കൈ കിട്ടാണ്ട് പോകാം. മുന്നേ ആണെങ്കിൽ ഒന്നിച്ച് നമുക്ക് പോകാം.
അതെ, മുന്നൊന്നിച്ച് പോവാം.
മുന്നൊന്നിച്ചാണ്ടേ.
ബാക്കത്തെ രണ്ട് വീലും ഇങ്ങനെ പോവാ അല്ലേ?
അതെ, വീല് പോവാ.
ട്രിപ്പിൾ ലൈൻ ആണ്. നമ്മളുടെ സാധാ ചെന്നൈയിലേക്ക് പോയ അതേ ഹൈവേ ആണ്. അതേ തരത്തിലുള്ള 3 ലൈനാണ് പോകുന്നത്. ഹൈവേക്ക് ചുറ്റും ഒന്നുമില്ല കേട്ടോ, കാണാനൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെയൊക്കെ ഇങ്ങനെ വർക്ക് നടക്കുവാണ്. വർക്ക് വളരെ സ്പീഡാണ്. ഞാൻ പറഞ്ഞില്ലേ, നല്ല സ്പീഡിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കണത്. എന്ത് പറ്റി രമണ? ഗൈസ്, ഞങ്ങളൊരു അമ്പ് ചാടിയതാട്ടാ. അമ്പ് കണ്ടില്ലേ, കാണാത്തൊരു അമ്പ്.
ഇതെത്ര വട്ടം? മൂന്നാം വട്ടമാണ് ഇത് ചാണ്ടേ? മൂന്നിട്ടോ?
മൂന്നാമത്തെയാണ് ഇങ്ങനെ അറിയാത്ത അമ്പ് ചാടണല്ലേ.
അതെ, അറിയാത്ത ആ കുരുപ്പള ഒരു ബോർഡ് കൂടി വെച്ച് ഞാൻ
ഒരു
അല്ലത്ര തല മുട്ടത് കൊണ്ട് കനമുള്ളൂ. എന്നിട്ട് അതിൻ്റെ ഇടയിൽ അതെ അതെ കഴിഞ്ഞു.
ഇതും കൂടി വന്ന് വീണ് കഴിഞ്ഞാ ഏതായാലും ആകെ എടുത്തേക്ക് എടുത്തേക്ക് കയറ്റിയേക്ക്. പോണ്ടേ പോണ്ടേ.
അതേരെ ഞാൻ ബാക്ക് പറഞ്ഞ ചൂടാറിക്കോട്ടെ.
Okay okay guys guys guys, ഞങ്ങളങ്ങനെ തിരുപ്പതി എത്തിയിരിക്കുവാണ്. തിരുപ്പതിയിൽ ഞങ്ങൾ എത്തി. ഞാനും കുക്കും എത്തിയിരിക്കുന്നു.
എത്തി ഞങ്ങള്.
ഇത് ഇവിടുത്തെ മുഖ്യമന്ത്രി ഇതാരാള്? ഇവിടേക്ക് കേറുന്നൊട്ട് കാണൽ തുടങ്ങിയാണ്. ഒരു മൈക്കേം പിടിച്ചുള്ള ഫ്ലക്സ്. മൈക്കിന്റെ ആളാ, ആള് സാറാണ്. ഓ, തിരുപ്പതി പപ്പ മോദിയാ. തിരുപ്പതിയിലൂടെയാണ് ഞങ്ങളുടെ യാത്ര. ഓ, ഞങ്ങൾ എവിടുക്ക പോണ വെച്ചാലേ പുളിയങ്കുണ്ട് റോക്ക്. പുളിയങ്കുണ്ട് റോക്ക് എന്ന് പറയുന്ന സംഭവമുണ്ട്. പുളിയങ്കുണ്ടാ തോന്നുന്നു. അവിടേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടേക്ക് ഇനിയും ഒരു 10-65 കിലോമീറ്റർ ഉണ്ട്. തിരുപ്പതി 10-65 കിലോ ചിറ്റൂർ എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അതായത് ആ ഒരു ബോർഡറാണ്. അവിടെ ഒരു മലയുണ്ട്. ആ മല കയറാൻ വേണ്ടി പോവാണ് ഞങ്ങൾക്ക്. ഒരു പാറ കയറാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് അവിടെ എത്തണം, ഇന്ന് അവിടെയാണ് സ്റ്റേ അടിക്കണം എന്ന് കരുതുന്നത്. ഇവിടെ കണ്ടാ ബമ്പ സിറ്റി ആട്ടോ. ഇതിന്റെ അടിയിൽ കൂടെയാണ് ചിറ്റൂർക്ക് പോകുന്നത്, തിരുപ്പതിയിലേക്ക് പോകണ്ടത്. നമ്മൾ അടിയിൽ കൂടെ പോകണില്ല, നമ്മൾ നേരെ ചിറ്റൂരിലേക്കാണ്.
ഓഹോ.
ആ ഒരു മല പർവ്വതം കണ്ടോ? അതൊരു എന്താ പറയാ, ഒരു മുഖം അല്ലേ?
അതെ,
ഉഗ്ഗോ ആ അത് നല്ല രസമായി.
ആകാശത്തെ നോക്കിക്കണേ,
ആകാശത്തേക്ക് ആ മലർന്ന് കിടക്കണ പോലെയാണ്.
ആ മലർന്ന് കിടക്കുന്ന പോലെ.
ആണ്ടാ മലർന്ന് കിടക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത് കാണാം. അയ്യോ അടിപൊളിയല്ലേ?
ഇവിടെ അവിടെ നെറ്റി മുടിയൊക്കെ ഉണ്ട്, താടിയൊക്കെ ഉണ്ട്.
ചുണ്ട്, മൂക്ക്, നെറ്റി എല്ലാം ഉണ്ട്, മുടിയൊക്കെ ഉണ്ട്. അതെ, അയ്യോ ആ മൂക്കാണ് ശരിക്കും, മൂക്കല്ല കൂർത്ത മൂക്കാണ്.
മൂക്കിന്റെ അവിടെ ശരിക്കും അറിയണല്ലേ? മൂക്കിന്റെ അവിടെ തന്നെ അറിയണം.
അത് സൂപ്പറായിട്ടല്ലേ? അത് രസമായിട്ടോ, അത് കാണാൻ നല്ല രസമായി. ഇനി നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ലേ? ആ ഇനി അതിന്റെ പൊട്ടും പൊടിയൊക്കെ കാണാം, ഇനി അതിന്റെ പൊട്ടും പൊടിയൊക്കെ കാണാടാ. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടോ. ഓ ഞങ്ങൾക്ക് തോന്നുന്നുണ്ട് അത്.
ഞങ്ങൾക്ക്
ചുണ്ടുണ്ട്, മൂക്കുണ്ട്, നെറ്റിയുണ്ട്.
അതെ, ഞങ്ങൾക്ക് തോന്നുന്നു, ഞങ്ങൾ നേരിട്ട് കാണാണ്.
ഞങ്ങൾ നേരിട്ട് കാണാം. അതെ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അറിയില്ല,
നിങ്ങൾ നോക്കുമ്പോ സൂക്ഷിച്ച് നോക്കണം, സൂക്ഷിച്ച് നോക്കിയെങ്കിലേ കാണുള്ളൂ.
സൂക്ഷിച്ചു നോക്കണം. അതെ അതെ, ആ സൂക്ഷിച്ചു നോക്കിയാലേ കാണുള്ളൂ.
അതെ.
ലോക്കുക മലനിരകൾ കാണുന്ന കണ്ട അസാധ്യ മലയേട്ടാ. നമ്മളിതുപോലെ ഒരു മലയാണ് കയറാൻ വേണ്ടി പോകുന്നത്. ഇതുപോലെ ഇത്ര വലുതല്ല, ഒരു മീഡിയം സൈസ് മല. മുന്നിക്കൊക്കെ റോഡൊക്കെ കാണാൻ നല്ല രസമാട്ടോ, നല്ല വ്യൂ ആണ് ഇപ്പൊ ഉള്ളത്. ലെഫ്റ്റ് സൈഡാണ് വ്യൂ ഉള്ളത് അല്ലേ? ഇപ്പൊ ആണോ ഫ്രണ്ടിലൊക്കെ പോകാൻ വലിയ വലിയ മലനിരകളാണ്. ഓ അസാധ്യ മലകളാട്ടാ മുന്നിലുള്ളത്. ചങ്ങൈമാരെ, നമ്മളപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് തിരുപ്പതി ചിറ്റൂർ ഹൈവേ ആണത്. അതായത് ഹൈവേ 144 48 ആണ്. ഓ നല്ല വ്യൂ ആട്ടോ, ഇരുവശങ്ങളും നല്ല മലനിരകളായിട്ട് നല്ല വ്യൂ ആണ്. പിന്നെ ആന്ധ്രയുടെ പൊതുവായിട്ടുള്ളൊരു മലനിരകളുടെ പ്രത്യേകത ഞങ്ങൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞതാണ്. ഒരു മൊട്ട അടിച്ച പോലെയാവും, മുടിയില്ലാത്ത പോലെയാണ്, മരങ്ങളൊന്നും ഉണ്ടാവില്ല കാര്യമായിട്ട്. അതിൽ തന്നെ ഉള്ളത് ഒരുപാട് ചെടികൾ പോലെയുള്ള മരങ്ങളാണ്, വല്ലാതെ വലിപ്പമുള്ള മരങ്ങളൊന്നുമല്ല. അതുപോലെ തന്നെയാണ് ഈ സൈഡിലുണ്ട് മലനിരകൾ. രണ്ട് വശത്തും മലനിരകളാണ്. മലനിരകളുടെ ഫ്രണ്ടിലൂടെയാണ് നമ്മുടെ യാത്ര എന്ന് പറയുന്നത്. ഇവിടെയൊക്കെ നമ്മളവിടത്തെ പോലെ തന്നെ ഫുള്ളായിട്ട് ക്യാമറ ഉണ്ട്, സ്പീഡ് ക്യാമറ. ഇതിന് സ്പീഡ് ഏറ്റവും കൂടുതൽ ഇപ്പം ഞാൻ കണ്ടത് 80 ആണ്. 80 മൈൽ സ്പീഡിൽ പോവാണ്. പക്ഷേ അതിനേക്കാൾ സ്പീഡിൽ ഓരോ വാഹനങ്ങൾ ഇതിൽ പോകുന്നുണ്ട്. മല കണ്ടോ, നമ്മുടെ തൊട്ടടുത്താണ് ഈ ഒരു മല ഉള്ളത്. അടിപൊളിയല്ലേ? കുറെ നേരമായിട്ട് നമ്മൾ ഈ മല നമ്മളെ വിട്ട് പോകുന്നില്ല, കുറെ നേരമായിട്ട് നമ്മുടെ കൂടെ ഉണ്ട്. വീഡിയോ ഒക്കെ എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് കേട്ടോ. എല്ലാവരും വീഡിയോ ലൈക്ക് അടിച്ചെന്ന് പ്രതീക്ഷിക്കുന്നു. ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാം, ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം ഞങ്ങൾ ഹൈവേയിൽ നിന്ന് പുറത്തേക്ക് ആടി സർവീസ് റോഡ് പോയിക്കൊണ്ടിരിക്കുവാണ്. ഈ സർവീസ് റോഡിൽ നിന്ന് നമുക്ക് ലെഫ്റ്റിക്കുള്ള റൂട്ടിനാണ് പോവേണ്ടത് കേട്ടോ. ലെഫ്റ്റിക്കുള്ള റോഡാണ് നമുക്ക് പോവേണ്ടത് സർവീസ് റോഡിൽ നിന്ന്.
ഓ, ഇതിലാണ് ഗൈസ് നമ്മൾ പോകേണ്ടത്. ഇതിൽ നമുക്ക് തിരിഞ്ഞിട്ട് 15 കിലോമീറ്റർ നമുക്കിതിൽ റൺ ആവാണ്ട്. 15 കിലോമീറ്റർ ആണ് നമുക്കിതിലെ ഗൂഗിൾ മാപ്പ് കാണിക്കുന്നത്. നമ്മൾ ഇവിടുന്ന് ഇതുവഴി പോകും. ഓ, ഇതിൽ നമ്മൾ പോകും. ഓക്കെ, ഉമ്മേ, പെരിയ പെരിയ രാമ്പ്. സത്യം പറഞ്ഞാൽ ഉള്ളേരിയയിലാണ് ഈ ഒരു സംഭവം സ്ഥിതി ചെയ്യുന്നത്. വില്ലേജിലാണ്, ഒരു വില്ലേജിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി റോഡൊക്കെ അവിടെ ചെറുതാവും, റോഡൊക്കെ ചെറുതായി. അപ്പൊ ഇനി അത്ര വലിയൊരു സെറ്റപ്പ് റോഡൊന്നും ഉണ്ടാവില്ല. ഓ my God, അമ്പുണ്ടോ? അമ്പാണോ? അല്ലല്ല, സീബ്ര സീബ്ര സീബ്ര. ഒരു മൊട്ടൻ പറമ്പ്, മൊട്ടൻ പറമ്പ് അല്ല, ഇവിടെ നല്ല ഒരു പച്ച കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു പച്ചയുണ്ട്. അങ്ങ് ദൂരെ എവിടെയോ ആണ്. നമ്മളൊരു മലമക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഒരു മലമക്കാണ്. ഓ, ഇതെങ്ങോട്ടാണ് ഗൈസ്? ഇത് ഞങ്ങളെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? ഇവിടെ കണ്ടാൽ ഫോറസ്റ്റ് വൈബാണ് കണ്ടാ. ഈ സൈഡും കണ്ടാൽ ഫോറസ്റ്റ് വൈബാ. ആടാ, ചെറിയ റോഡാണ്. ഇത് ഞങ്ങളെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? പൊളിയെ കൊണ്ടൊക്കെ. ഓ my God. സത്യം പറഞ്ഞാൽ നല്ലൊരു ഗ്രാമീണ ഭംഗി നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ടല്ലേ? ഗ്രാമീണ ഭംഗി ആസ്വദിക്കാൻ കഴിയുന്ന റൂട്ടാണ് ഈ റൂട്ട് എന്ന് പറയുന്നത്. ഓ, സംഭവം കുക്കുവാ. ഇത് ഒരു ഗ്രാമീണ വഴിയാണ് കേട്ടോ.
അതെ.
ഒരു വില്ലേജ് വൈബ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും കാണാം, പക്ഷെ എങ്കിലും ഒരു ഫോറസ്റ്റിക്ക് പോണ പോലെ ഒരു ഫീലുണ്ട്. ഒരു ഫോറസ്റ്റിനകത്തേക്ക് പോകുന്ന ഒരു ഫീലും ഉണ്ട്. ഇനി അവിടെ സ്റ്റേ കിട്ടിയില്ലെങ്കിൽ, സ്റ്റേ ഇല്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ നമ്മളാകെ പെടും. അപ്പോഴാണ് നമ്മൾ കിളി പാറുക. കണ്ടോ, അതൊരു മലയൊക്കെ കണ്ടിട്ട് നമുക്കൊരു ഫോറസ്റ്റിക്ക് നമ്മളെ കൊണ്ടുപോകണ പോലെയാ. ഇവിടെ വല്ല ആന, പുലി തുടങ്ങിയ ജന്തുജാലങ്ങളൊക്കെ ഉണ്ടാകും. ആവോ ആവോ ആവോ. അയ്യോ, എങ്കടാ പോയിക്കിട്ടിരിക്കണേ? നമ്മളെ എങ്കയോ കൊണ്ടുപോகிறേ, എന്നാ പണ്ണുവേ? മോശമുണ്ട് കേട്ടോ, അല്ലേ? നമ്മൾ സ്റ്റാർട്ടിങ്ങിലുള്ള ഒരു മജ റോഡിനില്ല. റോഡിപ്പോ ഏറെക്കുറെയൊക്കെ ഇപ്പൊ ക്ലിയറായി. നേരത്തെ നല്ല മോശമായിരുന്നു. ഗൈസ്, പോകുന്ന സ്ഥലം പൊളിയാണ്.
മനോഹരമായ സ്ഥലം കേട്ടോ, ഒരു ഉള്ളേരിയ ആണ്. സത്യം പറഞ്ഞാൽ നമുക്ക് വരുന്ന വഴിക്ക് ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അത് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ആണോ എനിക്ക് അറിയില്ല, ഇത് ഫോറസ്റ്റ് ആണോ എന്നോ എനിക്ക് തോന്നുന്നു. കണ്ടങ്ങള് ഇതൊരു തടാകമാണ്, തടാകമാണ്, ഒരു തടാകം.
നല്ല രസല്ലേ? നല്ല തണുപ്പുണ്ടല്ലോ.
തണുത്ത കാറ്റുണ്ടല്ലേ?
തണുപ്പുണ്ട്, തണുപ്പുണ്ട്.
ആടാ. ഓ പുളിയംകുണ്ട് എന്താ റോക്ക് എത്രയും മുൻപ് ഒരു 10 കിലോമീറ്റർ കഴിഞ്ഞാൽ, അതായത് നമ്മൾ മെയിൻ റോട്ടിൽ നിന്ന് ഹൈവേന്ന് കയറി ഒരു 10 കിലോമീറ്റർ കഴിഞ്ഞാൽ, 10 അല്ല 11 കിലോമീറ്റർ കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു ടൗൺ ഉണ്ട് കേട്ടോ. ആ ടൗണാണ് ഇപ്പോൾ നമ്മൾ പാസ്സായി പോകുന്നത്. ഇനി നമുക്ക് 4 കിലോമീറ്ററോളം അവിടേക്കുണ്ട്, ആ പാറമ്മയ്ക്കുണ്ട് 4 കിലോമീറ്റർ. റോഡ് കുഴപ്പമില്ല. അതുപോലെ തന്നെ പെട്രോൾ പമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവിധ സൗകര്യമുള്ള സ്ഥലം തന്നെയാണ്. കുറച്ച് ഉള്ളാണെന്ന് തന്നെ ഉള്ളൂ. ഇയാളെന്താ റോഡിൽ തന്നെ നിൽക്കണേ? നമുക്ക് കേറാനുള്ള മല പാറ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ആ പാറ കാണുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് ശരിക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ടല്ലേ? ഇവിടുന്ന് ശരിക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഓ അതാണ് നമ്മൾ കേറാൻ വേണ്ടി പോണ കേട്ടോ. പൊളിക്കൂലേ? പൊളിക്കും പൊളിക്കും.
പൊളിക്കാതെ
ഇവിടെ നിന്നാണ് അങ്ങോട്ടുള്ള വഴി പോകുന്നത്. ഇവിടുന്ന് നമ്മൾ ആ പാറമേക്കുള്ള വഴി ഇവിടെയാണ് തിരിയുന്നത്. ഇത് വഴി തിരിയ. ആ അത് പൊളിക്കും. അവിടെ നിക്കാൻ പറ്റണം, എന്നാലേ നമുക്കത് കേറാൻ പറ്റുള്ളൂ. ആ മോനെ എടുത്തേക്ക് എടുത്തേക്ക് വരുന്തോറും വലുതാവുകയാണല്ലോ.
കേറൂലേ? കേറാതെ
കേറൂലേ?
ഇവിടെ നിക്കാൻ പറ്റി എനിക്ക് തോന്നില്ല.
കണ്ടിട്ടില്ലേ? നിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മള് കേറൂല. ഒരു നാട്ടുമ്പുറം രണ്ട് ഭാഗത്തും നല്ല മാമ്പഴ കൃഷി ചെയ്തേക്കുവാണ്, മാങ്ങത്തോട്ടമാണ്. ഇവിടെ നമുക്കൊന്ന് റൈറ്റ് തിരിയാണ്ട്, ഇവിടെ ഒന്ന് റൈറ്റ് തിരിഞ്ഞ് പോവാണ്ട്. ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാണ് ഞാൻ വരുന്നത്. എല്ലാവർക്കും അതേപോലെ തന്നെ വരാം.
എന്താ കുട്ടി, അതാ
ആ
കേട്ടോ. ഇതിന് മുകളിലേക്ക് ഞങ്ങളും കേറാൻ പോകട്ടോ.
ഗൈസ്, നമ്മളങ്ങനെ ഏറ്റവും ടോപ്പിക്ക് എത്തിട്ടോ. വഴി ഇത്രേ ഉള്ളൂ, ഇനി ഇവിടെ നാട്ട് വഴിയില്ല. അവിടെ കണ്ട സൂര്യൻ താവുകയാണ് കണ്ട, സൂര്യനൊക്കെ താന്നു തുടങ്ങി. മലനിരകളാണ്, ചുറ്റും മലനിരകളാണ്. നല്ല രസമുള്ള സ്ഥലം കേട്ടോ. പക്ഷേ എങ്കിലും നിർഭാഗ്യവശാൽ നമ്മൾക്കിത് കയറാൻ വേണ്ടി കഴിയുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ പാർക്കിംഗ് ഇല്ല അല്ലേ?
പാർക്കിങ്ങില്ല, പാർക്കിങ്ങില്ല.
പാർക്കിംഗ് ഇല്ല. പാർക്കിംഗ് ഉണ്ടെങ്കിലല്ലേ നമുക്ക് കയറാൻ വേണ്ടി കഴിയുള്ളൂ.
താന്ന് കൊണ്ടെങ്കിൽ സൂര്യൻ താന്നു
കണ്ടോക്ക നിങ്ങൾ, സൂര്യൻ താന്നു ആട്ടാ. ഒരു പൊട്ടായില്ലേ, ഒരു പൊട്ടായത്.
പൊട്ടുള്ളേ. നേരത്തെ കുറച്ചും കൂടി അവിടെ താന്നു കൊണ്ടെങ്കിൽ എടുക്കാൻ എടുക്കാൻ.
കണ്ടോ? അതിൽ കണ്ടോ?
താൻ താൻ അങ്ങനെ പോകണ്ടോ?
താന്നോണ്ട് അങ്ങോട്ടേക്കാ.
ആ
നോക്ക്, ശ്രദ്ധിച്ചു നോക്ക്. ഇപ്പൊ കൈ, ഇപ്പൊ കൈ, ഇപ്പൊ താങ്ങും, ഇപ്പൊ താങ്ങും, ഒന്നുകൂടി താങ്ങും. താന്നു.
ഓക്കെ ഓക്കെ, അതങ്ങനെ താവും. നമ്മൾ ഇവിടെ നിന്ന് ഇവിടെ നിന്നുള്ളൊരു വ്യൂ ഉണ്ടോ? ഞങ്ങളിപ്പോൾ കുറച്ചുകൂടി കയറി പോകുന്നതാണ്. ഇവിടെ നിന്നുള്ള വ്യൂ ഉണ്ടോ? ഇതന്നെ അടിപൊളിയാണ്. ഓ ഇവിടെ കയ്യിലൊക്കെ പോണേ. പറമ കയറാൻ പോവാ. പാറക്കേരള, പാറക്കേരള കഴിയൂല, പാറമ കേരള കഴിയൂല. അങ്ങനെ അയ്യോ അയ്യോ. ആ ഞാൻ ഇവിടെ ഉണ്ട്, ഇജ്ജ് കയറ്. ആ അങ്ങനെ തന്നെ. മാമൻ്റെ കുട്ടി കയറി, മാമനും കയറട്ടെ. അമ്മച്ചേ. ഓ എൻ്റെ സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ, എന്നാ ഒരു ഊരത് ഊര് തമിഴ്നാട്ട് കർണാന്ധ്രയിലെ ഒരു സ്ഥലമാണത് കേട്ടോ.
അങ്ങോട്ട് പൊടിയായി ചെറിയ കഷ്ണം. അതെ.
പുലിങ്കുണ്ട് റോക്ക് എന്നാ പറയുക. നമുക്കിത് കയറാൻ വേണ്ടി പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതിലൊക്കെ പോയാണ്ട് അപകടങ്ങളൊന്നും വരുത്തല്ലേ. ഓ എന്നാ പ്ലേസാ മക്കളെ, സൂപ്പറായുണ്ട്. Super super super. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഞാനൊക്കെ കുറച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇത് കയറുവാണെങ്കിൽ അടുത്ത വീഡിയോ ഇത് കയറുന്നതായിരിക്കും. നമുക്കിവിടെ സ്റ്റേ കിട്ടുവാണെങ്കിലേ നടക്കുകയുള്ളല്ലോ, അല്ലെങ്കിൽ അല്ലാതെ നമുക്ക് കയറാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ നോക്കട്ടെ കേട്ടോ. അപ്പോൾ എന്തായാലും മാക്സിമം എല്ലാം സപ്പോർട്ട് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ആ ഒരു ഓട്ടം കൊണ്ട് പോകുന്നവരാണ്. ഞങ്ങളിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് autolife ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് വേണം. സപ്പോർട്ട് ഉണ്ടെങ്കിൽ അടുത്ത യാത്രക്ക് പോകാൻ വേണ്ടി കഴിയുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.